സംഭവങ്ങളെ ഒരു തമാശയായിട്ടാണ് വനംവകുപ്പ് കണ്ടിട്ടുള്ളത്. കാരണം ഞങ്ങളിപ്പോ ഇവിടെ മാത്രമല്ല, ആലിപ്പറമ്പിലും അതുപോലെ തന്നെ വട്ടത്തൂരും ഒക്കെ നമ്മൾ കാൽപ്പാടുകൾ കണ്ട സമയത്ത് വളരെ ഗൗരവമായിട്ട് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടുത്തെ വാർഡ് മെമ്പർമാരും എല്ലാവരും കൂടി DFO അടക്കമുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ചാൽ അത് കാട്ടുപൂച്ചയായിരിക്കുന്നതാണ്. പക്ഷേ നമ്മൾ നേരിട്ട് കണ്ട് നേരിട്ട് ബൈക്കുകൾക്ക് മുമ്പിൽ ചാടി, ഇപ്പോ നേരത്തെ വാർഡ് മെമ്പർ ഹൈദർ പറഞ്ഞ പോലെ ഈ റോഡ് തന്നെ ക്രോസ് ചെയ്ത് പുലി ചാടുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോ ആ പറയുന്ന സമയത്ത് ഇവര് പറയുന്നത് എന്താ വെച്ചാൽ അതൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നലാണെന്നാണ്. പക്ഷെ ഇപ്പോ നാട്ടുകാർ തന്നെ സ്ഥാപിച്ച ഒരു CCTVക്ക് അകത്താണ് വളരെ സൈസുള്ള ഒരു പുലി കുടുങ്ങിയിരിക്കുന്നത്. അപ്പൊ നമ്മളിത് വളരെ ആശങ്കയോടുകൂടി തന്നെയാണ് കാണുന്നത്. കാരണം ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് ആളുകളുടെ മരണം ഉണ്ടായി, ഇന്നലെയും ഇന്നും ഒക്കെ തുടരുകയാണ്. അപ്പോ വന്യജീവി മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് കേരളത്തിന്റെ മലയോര പ്രദേശങ്ങൾ വിട്ട് നഗരങ്ങളിലേക്ക് വരുന്ന അതിഭീകരമായ ഒരു സാഹചര്യത്തിലും സർക്കാർ ഇക്കാര്യത്തിൽ വളരെ മൗനാണ് തുടരുന്നത്. മാത്രമല്ല, ഈ ഒരു സന്ദർഭത്തിൽ ഇത്രയേറെ വളരെ സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് കിട്ടിയിട്ട് പോലും, വളരെ കൃത്യമായിട്ടുള്ള ഒരു ദൃശ്യം തന്നെ കിട്ടിയിട്ട് പോലും അത് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിട്ടും ഇവിടെ RRTന്റെ ആളുകൾ വന്നു പോയി എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവിടെ ഒരു ക്യാമ്പ് ചെയ്യണ്ടേ, ഒരു സെർച്ച് ചെയ്യണ്ടേ, സെർച്ച് ചെയ്യാനുള്ള പിന്നെ സംവിധാനങ്ങൾ ഉണ്ടാക്കണ്ടേ? ഇവിടെ എന്താ ഉള്ളത്? ഇപ്പൊ ഇവിടെ തന്നെ കാണുന്ന ഈ ഡ്രോണ് നാട്ടുകാരിപ്പോ ഡ്രോൺ വെച്ച് തരികയാണ്. ഇവിടുത്തെ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വാർഡ് മെമ്പറുടെയും നമ്മുടെ മെമ്പർമാരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇപ്പൊ ഡ്രോൺ തന്നെ സ്ഥാപിച്ച് ഇപ്പൊ തെരച്ചിൽ നടത്തുന്നത്. ഇത് നമ്മളാണോ ചെയ്യേണ്ടത്? ഇത് ശരിക്കും പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ കുറച്ചുകൂടി ശാസ്ത്രീയമായി ചെയ്യണ്ടേ? ഇപ്പൊ ഈ ഉച്ച നേരമായിട്ടും ഇന്നലെ രാത്രി നടന്ന ഈ സംഭവത്തിന് ശേഷം വളരെ നല്ലൊരു ഫോഴ്സിനെ ഇവിടെ ഡിപ്ലോയ് ചെയ്യണമെന്ന് ബഹുമാന്യനായ മന്ത്രിയോട് ഞാൻ ഇന്ന് രാവിലെ വിളിച്ച് സംസാരിച്ചതാണ്. DFOയോട് സംസാരിച്ചാണ്. DFO ഉച്ചയ്ക്ക് ശേഷമേ വരാൻ പറ്റൂന്ന് പറഞ്ഞു. അപ്പൊ DFO ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലത്ത് എത്തേണ്ടതായിരുന്നു. അതിൽ എനിക്ക് കടുത്ത പ്രതിഷേധമുണ്ട്. കാരണം ഇത് അവര് നേതൃത്വം നൽകിയിട്ട് വേണം ഒരു സെർച്ച് നടത്താൻ. അല്ലാതെ ഇപ്പൊ നാട്ടുകാരിപ്പോ ഒരു സാധാരണക്കാരായ മനുഷ്യര് ഞങ്ങൾക്ക് എങ്ങനെ ഇതിനെ ട്രാഫിക് ചെയ്യാൻ പറ്റും, അതിനെ എങ്ങനെ നമുക്ക് പിന്തുടരാൻ പറ്റും, അതൊന്നും സാധിക്കില്ല. പിന്നെ ഇത് ഒരു കൂടിന്റെ വെക്കുന്ന പ്രശ്നം വന്നപ്പോ പോലും ഇപ്പോ നേരത്തെ ഷെഫീഖ് പറഞ്ഞ മാതിരി ഈ കൂട് കൊണ്ടുവന്നത് പോലും നാട്ടുകാരുടെ ചെലവിലാണ്. പിന്നെന്തിനാ ഒരു വനം വകുപ്പ്? അല്ല, ഇത് മാനേജ് ചെയ്യുന്നത് വളരെ മോശമായിട്ടാണ്. ഇങ്ങനെ മാനേജ് ചെയ്തത് കൊണ്ടാണ് ഇത്രയേറെ ആളുകൾക്ക് ജീവാപായം ഉണ്ടായത്. ഇപ്പൊ പല സ്ഥലത്തും നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ തന്നെ ഒരു വലിയ ജാഥ നടന്നു. ആ ജാഥയിൽ ജനങ്ങൾ മുഴുവനും പറഞ്ഞ ഒരു വലിയ ഒരു ഗുരുതരമായ പ്രശ്നം, ഇത് രാഷ്ട്രീയ പ്രശ്നമല്ല, സാമൂഹ്യ പ്രശ്നമാണ്. ഇത് ജനങ്ങളെ മുഴുവൻ, ഇത് പാർട്ടി നോക്കിയല്ലല്ലോ പുലി കടിക്കാൻ പോണത്. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ എല്ലാവരും ഗൗരവത്തോടെ കാണണം. ഇത് കേരള ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ശാസ്ത്രീയമായ ഒരു സംവിധാനം ഉപയോഗിക്കുന്നില്ല. ഇപ്പോ നേരത്തെ ഇപ്പോ പല സ്റ്റേറ്റുകളിലും പലതരത്തിലുള്ള സയന്റിഫിക് ആയിട്ടുള്ള അപ്രോച്ചുകളുണ്ട്. ഇപ്പൊ ഇത് ഇത്തരത്തിലുള്ള പിന്നെ പുലിയുടെ സഞ്ചാര പഥങ്ങൾ വളരെ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാനുള്ള ശാസ്ത്രീയമായ മാർഗങ്ങളുണ്ട്. അത് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വരാതിരിക്കാനുള്ള പലതരത്തിലുള്ള ഉപകരണങ്ങൾ, യന്ത്രങ്ങളൊക്കെ വികസിച്ച ഒരു കാലമാണ്. ഇപ്പൊ നമ്മളിതൊന്നുമില്ലാതെ നമ്മൾ നിരായുധരായിട്ട് ജനങ്ങൾ തന്നെ ഇതൊക്കെ ചെയ്യണം എന്ന് പറയുന്നത് അർത്ഥശൂന്യമായ കാര്യമാണ്. മാത്രമല്ല, ഇത് നമ്മൾ ഗൗരവത്തോടെ കാണണം. കാരണം പെരിന്തൽമണ്ണ നഗരത്തിലാണ് ഈ മണ്ണാർമല എന്ന് പറയുന്നത്. ഈ ഒരു ഹൈവേ റോഡിലാണ് നമ്മൾ ഈ കാണുന്ന പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോ ഇതൊരിക്കലും ഒരു വനവാസ മേഖലയിലോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട സ്ഥലത്തോ അല്ല. ഇങ്ങനെ വന്നാൽ നമ്മുടെ നാട്ടിൽ എവിടെയും ഒരു സുരക്ഷിതമായിട്ട് ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. ആളുകൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഒരു സ്ഥലത്ത് ജനങ്ങൾ ഇത്രയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവത്തിൽ കടുത്ത പ്രതിഷേധം അറിയിക്കുകയാണ്. ഇങ്ങനെ ആയാൽ പറ്റില്ല. ഉദ്യോഗസ്ഥന്മാർ വളരെ ഗൗരവമായിട്ട് എടുക്കണം. വനംവകുപ്പിന്റെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ജനങ്ങളെ ശത്രുപക്ഷത്ത് നിർത്താനുള്ള ശ്രമമാണ് ഇത്. പറയുന്ന ജനങ്ങളെ ശത്രുപക്ഷത്ത് നിർത്താനുള്ള ശ്രമമാണ്. അതൊരിക്കലും നമുക്ക് പൊറുപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല.
എടാ, ഫസ്റ്റിലേക്കിട്ടെ ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.